ഒരു ദിവസം പോലും ദേഷ്യപ്പെടാത്ത, ശകാരിക്കാത്ത ബസ് ജീവനക്കാർ. സ്കൂൾ കോളേജ് വിദ്യാർത്ഥികളെ മക്കളെ പോലെ കരുതലോടെ കൊണ്ടുപോയ ഡ്രൈവർക്കും കണ്ടക്ടറിനും കുട്ടികൾ ഏറെ സന്തോഷത്തോടെ വാങ്ങിച്ചു നൽകി അപ്രതീക്ഷിത സമ്മാനങ്ങൾ. സമ്മാനപ്പൊതികൾ തുറന്നു നോക്കിയപ്പോൾ എന്റെ പൊന്നുമക്കളെ എന്ന വിളിയിൽ തന്നെയുണ്ടായിരുന്നു ആ സ്നേഹത്തിന്റെ ആഴം.
താഴോട്ടൊന്നും പോവാനില്ലേ, ഞങ്ങൾക്ക് എക്സാമാ.
നമ്മളില്ല.
ഇല്ല. സാധനം തരാനാ.
അല്ല, ഇതിന്റെ കളറിന് ചേരുന്ന സാധനമാണ്. ഇന്റെ പൊന്നു. ഇന്ന് ഞാൻ ഇന്ന് കാക്കി കേട്ടത് ഇന്ന് ഞാൻ കഴിഞ്ഞ പരിപാടി. അല്ല, കഴിഞ്ഞ പരിപാടി.
ഇനി ഓരോ ദിവസം കൂടിയാണ് വൈവ.
ആണല്ലേ? ആണോന്നോ ഇഷ്ടായോന്നോ? ഞാൻ വെറും കാക്കല്ലേ ഇട്ടത്.
കോഴിക്കോട് നിന്നാണ് ഈ മനോഹര കാഴ്ച. MLT പഠനം പൂർത്തിയാക്കി പരീക്ഷ കഴിഞ്ഞതോടെ വിദ്യാർത്ഥിനികളായ നസ്റിനും ഹിബയും റിസ്ബയും റിസയും സ്ഥിരം പോകാറുള്ള സ്വകാര്യ ബസ്സിൽ ഒരിക്കൽ കൂടി കയറി. 3 വർഷം സുരക്ഷിതമായി കോളേജിലെത്തിച്ച ബസ് ജീവനക്കാരനായ അനിയനോടും മുരളിയോടും യാത്ര പറഞ്ഞു. ഒപ്പം സമ്മാനങ്ങൾ നൽകി. ബസ്സിലെ ജോലി തുടങ്ങിയതിനു ശേഷം ഇങ്ങനെയൊരു സമ്മാനം ജീവിതത്തിൽ ഇതാദ്യം. ഇരുവർക്കും സന്തോഷമടക്കാനായില്ല. കോഴിക്കോട് മെഡിക്കൽ കോളേജ് വെള്ളിമാടുകുന്ന് റൂട്ടിൽ സർവീസ് നടത്തുന്ന ഐഡിയൽ ബസ് ജീവനക്കാരുടെ കരുതലിനും സ്നേഹത്തിനുമാണ് വിദ്യാർത്ഥിനികൾ മുണ്ടും ഷർട്ടും വാങ്ങി നൽകി നന്ദിയും സ്നേഹവും അറിയിച്ചത്. 3 കൊല്ലമായി ഐഡിയൽ ബസ്സിലെ സ്ഥിരം യാത്രക്കാരാണ് പെൺകുട്ടികൾ. Malayalam television, Kozhikode.
Claras ജ്വല്ലറിയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ 15 വരെ ദിവസേന ക്ലാരസ്, സഫ ജ്വല്ലറികളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് നേടാം 5000 രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ 30 വരെ വെഡ്ഡിംഗ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മൂന്ന് കപ്പിൾസിന് നൽകുന്നു മലേഷ്യയിലേക്ക് ഹണിമൂൺ പാക്കേജ്. വിവാഹ പാർട്ടികൾക്ക് 2.5% മുതൽ പണിക്കൂലിയിൽ ഇൻഷുറൻസ് പരിരക്ഷയോടെ ആഭരണങ്ങൾ സ്വന്തമാക്കാം. വിലവർദ്ധനവിൽ നിന്നും രക്ഷ നേടാൻ 10% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ക്ലാരസ് ഡിസൈനർ ജ്വല്ലറിയുടെയും സഫ ജ്വല്ലറിയുടെയും എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്. Claras Designer Jewellery, phone 9400023916.